ഞാൻ തൃശ്ശിലേരി വയനാട് ജില്ലയിൽ നിന്ന് വരുന്നു. ഞാൻ 2022 ജനുവരി 27-ാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ഭർത്താവിൻ്റെ ഒപ്പമാണ് ഞാൻ വന്നത്. എൻ്റെ ഭർത്താവിന് മലബാർ ഗോൾഡിലായിരുന്നു ജോലി. കൊറോണേൻ്റെ സമയത്ത് ജോലി നഷ്ടപ്പെടുകയും കൊറോണ ഭർത്താവിനും ഞങ്ങൾക്കൊക്കെ കൊറോണ വരികയും ചെയ്തു. അതുമൂലം ഞങ്ങൾക്ക് ഒത്തിരി കടബാധ്യതകളുണ്ടായിരുന്നു. അപ്പോൾ ഈ ജോലിയിലൂടെയായിരുന്നു ഞങ്ങൾ ആ കടബാധ്യതകളൊക്കെ വീട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ കൊറോണ വന്ന പിന്നെ സാലറിയൊക്കെ വെട്ടിക്കുറച്ചു. അപ്പം ഞങ്ങൾക്ക് ജോലിയിലേക്ക് ചേട്ടായിക്ക് അങ്ങോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വന്നു. അങ്ങനെ ഞങ്ങൾ ഇസ്രായേലിൽ പോകാമെന്ന തീരുമാനമെടുത്തു. ഇസ്രായേലിൽ പോകാമെന്നുള്ള തീരുമാനം എടുത്ത സമയത്താണ് ഇവിടെ ഓൺലൈനിലാണ് ഉടമ്പടി നടക്കുന്നത്. അപ്പം ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. ഞാൻ അവിടുന്ന് പച്ചത്തിരിയും നീലത്തിരിയും സ്വന്തം മേടിച്ച് അച്ഛനെ കൊണ്ട് വെഞ്ചിരിപ്പിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിച്ച് തുടങ്ങി കുറേ കഴിഞ്ഞപ്പത്തിനും ചേട്ടായിക്ക് തടസ്സങ്ങളാണിതിൽ. 14 ലക്ഷം രൂപയ്ക്ക് 6 മാസം കൊണ്ട് പോവാമെന്ന് പറഞ്ഞത് 6 മാസം കൊണ്ട് പോകുന്നില്ല, 8 മാസം കൊണ്ട് പോകാൻ പറ്റുന്നില്ല, ഒത്തിരി തടസ്സങ്ങൾ. അങ്ങനെ ചേട്ടായിക്കും ദേഷ്യം പിടിച്ച് ഞാൻ എന്നോട് വഴക്കുണ്ടാക്കി തിരിയെല്ലാം വലിച്ചെറിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കീറിക്കളഞ്ഞു. അങ്ങനെ ഒത്തിരി ഞാൻ വിഷമിച്ചു. എങ്കിലും ഞാൻ മാതാവിൽ കൈവിട്ടില്ല. അങ്ങനെ ഞാൻ ചേട്ടായനോട് സമ്മതത്തോടെ നമുക്ക് പോവാം, നമ്മൾ രക്ഷപ്പെടും എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ 27 ജനുവരി 27 2022 ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതേ നിയോഗം വെച്ച് തന്നെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ എന്നെ കൈവിടല്ലേ, ഞങ്ങൾക്ക് വേറെ ഒരു വഴിയില്ല. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു. 90 ദിവസം ചേട്ടായിയും എൻ്റെ കൂടെ പ്രാർത്ഥിക്കാനൊക്കെ കൂടി. പിന്നെയും കിട്ടില്ല എന്നറിഞ്ഞപ്പോൾ ആ വിശ്വാസം കുറഞ്ഞു കുറഞ്ഞു വന്നു. എങ്കിലും ഞാൻ തളർന്നില്ല. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, മാതാവേ കൈവിടല്ലേ. ഒത്തിരി പ്രതിസന്ധികൾ വന്നപ്പോഴും ഞാൻ മാതാവിൽ മുറുകെ പിടിച്ചുകൊണ്ടിരുന്നു, മാതാവേ എന്നെ കൈവിടല്ലേ. അങ്ങനെ ഒന്ന് പുതുക്കി, എന്നിട്ടും കിട്ടാതെ ആവുമ്പോൾ ചേട്ടായി, ഞാൻ പറഞ്ഞു, ചേട്ടായി മാതാവിൽ ചേട്ടായും വിശ്വസിക്കുക, എന്നാലേ എനിക്ക് തോന്നുന്നുള്ളൂ നമുക്ക് മാതാവ് അനുഗ്രഹം തരുകയുള്ളൂ എന്ന്. അങ്ങനെ രണ്ടാമത് പുതുക്കിയപ്പോൾ ചേട്ടായി വലിയ വിശ്വാസമൊന്നും കൂടാതെ എൻ്റെ കൂടെ വന്നു. പിന്നെ ജപമാല റാലി ആയപ്പത്തിനും ചേട്ടായി എൻ്റെ ഒപ്പം വിശ്വസിക്കാനും പ്രാർത്ഥിക്കാനും പള്ളി പോവാനും തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ജപമാല റാലിയിൽ ഞാനും ചേട്ടായും ജപമാല ചൊല്ലി, ജപമാല റാലി മൊത്തം ഫുൾ ജപമാല ചൊല്ലിക്കൊണ്ട് നിർത്താണ്ട് ഞങ്ങൾ ചൊല്ലിക്കൊണ്ട് തന്നെ ജപമാല റാലി കംപ്ലീറ്റ് ആക്കി. ഞങ്ങളിവിടെ വീട്ടിൽ വന്നപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഓരോ പ്രോസസ്സിങ്ങും നടക്കാൻ തുടങ്ങി. ഞങ്ങൾക്ക് ദൈവത്തിൻ്റെ വലിയൊരു അനുഭൂതിയാണ് അതിലൂടെ കിട്ടിയത്. എന്ന് വെച്ചാൽ അതുവരെ നടക്കാത്ത തടസ്സപ്പെട്ട എല്ലാ പ്രതിസന്ധികളും ഈ റാലിയിലൂടെ ഈ ചേട്ടായി വിശ്വാസത്തിലേക്ക് വന്നപ്പോഴത്തേനും ഞങ്ങൾക്ക് എല്ലാം നടക്കാൻ തുടങ്ങി. ഞങ്ങൾക്ക് പേഷ്യൻ്റായി ആകുന്നില്ലായിരുന്നു. ഹോം നേഴ്സായിട്ടാണ് ഇസ്രായേൽ പോകാനായിട്ട് ചേട്ടായി തുടങ്ങിയത്. അപ്പോൾ പേഷ്യൻ്റ് ആവുന്നില്ല, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് പേഷ്യൻ്റായി, മത്താശ വന്നു, വിസ വന്നു. ഞങ്ങൾ 2-3 മാസത്തിനുള്ളിൽ ഞങ്ങൾ ബോംബെയിലേക്ക് പോയി. ബോംബെ ചെന്നപ്പോൾ ബോംബെയിലേക്ക് പോകാനുള്ള ഈ 14 ലക്ഷത്തിൽ തുടങ്ങിയത് ഞങ്ങൾക്ക് 18 ലക്ഷമായി. പിന്നെ 23 ലക്ഷം രൂപ ഈ ഏജൻറ്റിന് കൊടുക്കേണ്ടതായിട്ട് വന്നു. പൈസ കൂടി, കൊറോണയൊക്കെ ആയപ്പോഴത്തേനും അവിടെ പൈസ കൂടി. എന്നാലും ഞങ്ങൾ മാതാവിൽ മുറുകെ പിടിച്ച് ഈ 23 ലക്ഷം രൂപയും ഞങ്ങൾക്ക് വേറെ കടം ഉണ്ടായിട്ടും ഞങ്ങൾക്ക് ഈ 23 ലക്ഷം രൂപയും ഒരു ബുദ്ധിമുട്ടും കൂടാതെ കിട്ടി. അങ്ങനെ ഞങ്ങൾ ബോംബെയിൽ പോയി. ബോംബെ ചെന്നപ്പോൾ എന്താ പറയുക, മാതാവിൻ്റെ അനുഗ്രഹം എത്രത്തോളം ഞങ്ങൾ അനുഭവിച്ചെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റുന്നില്ല. ബോംബെയിൽ ഓരോരുത്തർ ഇൻ്റർവ്യൂ ഫെയിലായി, മെഡിക്കൽ ഫെയിലായി, അത് കിട്ടുന്നില്ല, ആ പേപ്പർ ശരിയാവുന്നില്ല. പക്ഷേ ഞങ്ങൾക്ക് ഒരു തടസ്സവും കൂടാതെ ബോംബെയിൽ എല്ലാ കാര്യങ്ങളും മാതാവ് നടത്തി എന്നുള്ളതാണ്. മെയിനായിട്ട് മെഡിക്കലിൽ ചേട്ടായിക്ക് ബ്ലഡിൽ ഒരു ചെറിയ അലർജീൻ്റെ അസുഖം ഉണ്ടായിരുന്നു. ഞങ്ങൾ മരുന്ന് കഴിച്ചുകൊണ്ടാണ് പോയത്. പക്ഷേ ബ്ലഡിൽ അങ്ങനത്തെ ഒരു കുഴപ്പവും വന്നില്ല. ഇൻ്റർവ്യൂ വന്നു, ഇൻ്റർവ്യൂവിന് ഒരു കുഴപ്പം വന്നില്ല. ചേട്ടായിക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് അത്ര വശമില്ലായിരുന്നു. ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ പറ്റി. ഇംഗ്ലീഷിലൂടെയായിരുന്നു ഇൻ്റർവ്യൂ. ചേട്ടായിക്ക് എല്ലാം പറയാൻ പറ്റി. അധികം ക്വസ്റ്റ്യൻ ഒന്നും ചോദിക്കാതെ ഞങ്ങൾക്ക് വെറും 3 മിനിറ്റ് കൊണ്ട് ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഞങ്ങൾക്ക് വരാൻ തുടങ്ങി വന്നു. പിന്നെ പാസ്പോർട്ടിൽ വിസ അടിച്ചു വരാൻ ചിലർക്കൊക്കെ ബ്ലാക്ക് സീലൊക്കെ വരും, എന്താ കുഴപ്പമൊന്നും പോലും അറിയാതെ ഒത്തിരി പേര് വിഷമിച്ച് പോകുന്നുണ്ടായിരുന്നു. എന്നാലും ഞാൻ മാതാവിനോട് പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പം ഞങ്ങൾക്ക് ബ്ലാക്ക് സീലൊന്നും അടിക്കാണ്ട് ഞങ്ങൾക്ക് പാസ്പോർട്ടിൽ വിസ അടിച്ചു വന്നു. വിസ വരുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് 1 ലക്ഷം രൂപയും കൂടെ ഈ 23 കൂടാതെ 1 ലക്ഷം രൂപ ഷെക്കലായിട്ട് ഞങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് അവിടുത്തെ ഏജൻസിയിലേക്ക് അയക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി, 1 ലക്ഷം രൂപ ഇനി എങ്ങനെ ഉണ്ടാക്കും എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ ആ ഏജൻറ്റിനെ ഞങ്ങൾ വിളിച്ച് ഞങ്ങളിങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞു, സാരമില്ല, നിങ്ങളുടെ ഈ 1 ലക്ഷം രൂപ ഞാൻ അടച്ചോളാം എന്നും പറഞ്ഞ് ഞങ്ങൾക്ക് വലിയൊരു അനുഗ്രഹം ഉണ്ടായി. അങ്ങനെ ചേട്ടായി ഇസ്രായേലിലെത്തി. ഇസ്രായേലിലെത്തിയപ്പം ആദ്യം കിട്ടിയ ഫാമിലി ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അഡ്ജസ്റ്റ് ആവുന്നില്ല, ഭക്ഷണമില്ല, അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടായി. ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ മാതാവ് ഞങ്ങൾക്ക് വേറെ നല്ലൊരു ഫാമിലീനെ തന്നു. ഇത് ഇപ്പോൾ ചേട്ടായിൻ്റെ കൂടെ പോയവരിൽ എല്ലാവർക്കും, ചേട്ടായിനെക്കാട്ടും കൂടെ പോയ എല്ലാവരിൽക്കാട്ടും ചേട്ടായിക്കാണ് ഇപ്പം അത്യാവശ്യം സുഖമായി, എപ്പോൾ വേണേലും ഫോൺ എടുക്കാം. അങ്ങനെ ചേട്ടായിക്ക് എല്ലാ തടസ്സങ്ങളും മാതാവ് നീക്കി തന്നു. അമ്മ മാതാവ് ഒത്തിരി നന്ദി. അതേപോലെ ബോംബെയിൽ ഞങ്ങൾ എണ്ണ ഒരു ചേച്ചിക്കും ഇങ്ങനെ ഇംഗ്ലീഷ് ലാംഗ്വേജൊക്കെ ബുദ്ധിമുട്ടായി വന്നപ്പോൾ ഞാനിങ്ങനെ വെഞ്ചരിച്ച എണ്ണ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊടുത്തു. അതോടെ ആ ചേച്ചിക്കും അതേ ഇന്റർവ്യൂ പാസ്സായി. പിന്നെ ആ ചേച്ചിക്കും ആ മാതാവിലുള്ള വിശ്വാസം വന്നു. ഞാനും വരുന്നുണ്ട് ഉടമ്പടി എടുക്കാനെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഒരു ചേട്ടന് ഞാൻ വെഞ്ചരിച്ച് ഉപ്പ് കൊടുത്തു. അതേപോലെ ആ ചേട്ടനും അനുഭവം ഉണ്ടായെന്നും പറഞ്ഞ് എന്നെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് ഞങ്ങൾക്ക് നൽകി.
പ്രിയ സഹോദരരെ, നമ്മൾ കേട്ടത് ശ്രുതി ഫ്രാൻസിസ് വയനാട്ടിൽ നിന്ന് വന്ന സഹോദരിയുടെ അനുഭവ സാക്ഷ്യമാണ്. നമ്മൾ ശ്രവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, വളരെ വലിയ ഒരു കർത്താവിൻ്റെ ഇടപെടൽ അനുഭവിച്ച ഒരു സംഭവമാണ് നമ്മളിപ്പോൾ ശ്രവിച്ചത്. നിങ്ങൾ എത്ര രൂപയുണ്ടായിരുന്നു കടം നിങ്ങൾക്ക് ഈ മലബാർ ഗോൾഡ്? അപ്പം നമ്മൾ ശ്രവിച്ച മാത്രയിൽ പറയാൻ വിട്ടുപോയ ഒരു കാര്യമായിരുന്നു, 20 ലക്ഷം കടം ഇവർക്ക് ഉണ്ടായിരുന്നു. അതുകൂടാതെ 24 ലക്ഷം രൂപ ഇസ്രയേലിൽ പോകുവാനായിട്ട് ആവശ്യമായിട്ട് വന്നു. പിന്നെ അതുകൂടാതെ അതിനേക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഭർത്താവിന് ഒട്ടും വിശ്വാസമില്ലാത്ത വ്യക്തിയായിരുന്നു. ഇങ്ങനെ നാലഞ്ച് പ്രധാനമായിട്ടുള്ള തടസ്സങ്ങളും സങ്കീർണതകളും ഇവരുടെ ജീവിതത്തിൽ നമ്മൾ കാണുമ്പോൾ ഈ തടസ്സങ്ങളെല്ലാം നിഷ്പ്രയാസം മാറ്റി അതിനൊക്കെ പരിഹാരം ലഭിച്ചുകൊണ്ട് ഇന്ന് വളരെ സ്വസ്ഥതയോടുകൂടിയും സംതൃപ്തിയോടുകൂടിയും ഈ കുടുംബത്തിന് ജീവിക്കുവാൻ സാധിക്കുന്നത് കർത്താവിൻ്റെ അത്ഭുതമല്ലാതെ മറ്റൊന്നുമല്ല എന്ന് നമുക്ക് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. 2022 ജനുവരി 27-നാണ് ഈ കുടുംബം കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ ആരംഭിച്ചത്. പക്ഷെ അതിനു മുമ്പ് തന്നെ കോവിഡിൻ്റെ സമയത്ത് ഈ കുടുംബാംഗങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും അതുപോലെ ഇവിടെയല്ല, കോവിഡിൻ്റെ സമയത്ത് ഇവിടെ എത്തിച്ചേരുവാനായിട്ട് സാധിക്കാതെ വന്നപ്പോൾ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്ത വ്യക്തികളാണ്. അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, എത്ര വലിയ വിശ്വാസമാണ് ഉള്ളത്. നമ്മൾ ചില തടസ്സങ്ങളൊക്കെ പ്രാർത്ഥനയിൽ കണ്ടു കഴിഞ്ഞാൽ ആ തടസ്സങ്ങളുടെ പേരിൽ മാറ്റിവെക്കും. കോവിഡിൻ്റെ സമയത്ത് നമുക്ക് വരണമെന്നുണ്ടായിരുന്ന പരിശുദ്ധാമ്മയെടുത്ത് വരണം, മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കണം, തടസ്സങ്ങളൊന്നും അവിടുത്തെ സന്നിധിയിൽ ബാധകമല്ല എന്നൊക്കെ അറിയാം. പക്ഷെ അപ്പോഴും നമ്മൾ ചില ഒഴിവൊഴിവുകൾ പറഞ്ഞ് അല്ലെങ്കിൽ തടസ്സങ്ങൾ പറഞ്ഞ് ന്യായീകരണങ്ങൾ പറഞ്ഞ് നമ്മുടെ തന്നെ ആവശ്യങ്ങൾ നീട്ടിയിട്ടുള്ള വ്യക്തികളാണ്. അല്ലെങ്കിൽ പ്രാർത്ഥിക്കുവാനായിട്ട് നമ്മൾ തടസ്സം പറഞ്ഞിട്ടുള്ള വ്യക്തികളാണ്, മടി കാണിച്ചിട്ടുള്ളവരാണ്. പക്ഷെ ആ ഒരു സമയത്ത് പോലും പരിശുദ്ധ അമ്മയുടെ മാധ്യസഹായത്തിൻ്റെ ശക്തി തിരിച്ചറിഞ്ഞപ്പോൾ, പരിശുദ്ധ അമ്മയുടെ മാധ്യത്തിന്റെ ശക്തി ഇവരനുഭവിച്ചപ്പോൾ, അവർ വിശ്വസിച്ചപ്പോൾ ഏത് വിധേനയും എടുക്കണമെന്നുള്ള ഒരു ആഗ്രഹവും താല്പര്യവുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഓൺലൈനായിട്ട് ആ കോവിഡിൻ്റെ സമയത്ത് പ്രാർത്ഥിക്കുവാനോ ഇവിടെ വരുവാനോ സാധിക്കാതിരുന്ന സമയത്ത് ഈ കുടുംബം ഉടമ്പടി ഓൺലൈനായിട്ട് എടുത്തു. പച്ചയ മഞ്ഞ തിരികൾ അവർ മേടിച്ചു. അടുത്തുള്ള പള്ളിയിൽ കൊണ്ട് ആശീർവദിച്ച് പ്രാർത്ഥനകൾ ഇവരാരംഭിച്ചു.
എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിച്ചതെന്ന് ഈ കുടുംബം നമ്മളുമായിട്ട് പങ്കുവച്ചതായിരുന്നു. മലബാർ ഗോൾഡിലാണ് ഈ സഹോദരിയുടെ ഭർത്താവിന് ജോലി ലഭിച്ചിരുന്നത്. ജോലിക്ക് പോകുന്ന സമയത്താണ് കോവിഡ് വന്നത്. അതുകൂടാതെ തന്നെ കോവിഡിൻ്റെ സമയത്ത് ജോലി നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ജോലിക്ക് ഉള്ള വേതനങ്ങൾ, സാമ്പത്തിക സാലറി കുറഞ്ഞു വരുന്ന സമയം കൂടിയായിരുന്നു. അപ്പോഴാണ് ഈ കുടുംബത്തിന് ഏകദേശം 18 ലക്ഷം, എത്രയാണ്, 20 ലക്ഷം രൂപ കടമുള്ള സമയമാണ്. ഈ ജോലിക്ക് പോകുന്ന സമയത്ത് ഇതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ടാണ് ഈ കുടുംബം കടമൊക്കെ വീട്ടി അവർ കഴിഞ്ഞിരുന്നത്. ജോലിയും കൂടെ പോയപ്പോൾ കടം കൂടി വന്ന് അത് കൊടുക്കുവാനായിട്ട് പറ്റാത്ത സാഹചര്യം കാരണം വളരെ ബുദ്ധിമുട്ടുകയാണ്. അപ്പോഴാണ് ഇവരാഗ്രഹിക്കുന്നത് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് ഇസ്രയേലിൽ പോകാനുള്ള അവസരമുണ്ട്, അതിനുവേണ്ടി അവരെ പരിശ്രമിക്കുകയും തയ്യാറെടുക്കുകയും ചെയ്തത്. പക്ഷേ ആ സമയത്ത് ഇവരെ ഉടമ്പടി എടുത്തുകൊണ്ട് ഇസ്രയേലിൽ പോകുവാനായിട്ടുള്ള പരിശ്രമങ്ങൾ ചെയ്തപ്പോൾ എന്തെന്നില്ലാത്ത തടസ്സങ്ങളാണ് ഇവർക്ക് നേരിടേണ്ടി വന്നത്. 3 മാസം നോക്കിയ പറ്റിയില്ല, 6 മാസമായിട്ട് പറ്റുന്നില്ല. അതുപോലെ തന്നെ 14 ലക്ഷം കൊടുത്തുകൊണ്ട് പോകാൻ നോക്കി പറ്റുന്നില്ല, അത് 18 ലക്ഷമാക്കി കൂട്ടിയിട്ടും അവർക്ക് പോകാൻ പറ്റുന്നില്ല. തടസ്സങ്ങൾ കൂടി വന്നപ്പോൾ ഭർത്താവിന് ഇതിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. ഭർത്താവിന് തടസ്സങ്ങൾ കൂടിയപ്പോൾ നഷ്ടപ്പെട്ടു. അതെല്ലാം വലിച്ചു കയറി പ്രാർത്ഥനയുടെ ബുക്കുകളും മറ്റും വലിച്ചെറിഞ്ഞെന്നാണ് ഈ സഹോദരി പറഞ്ഞത്. അപ്പോൾ ഭർത്താവ് പ്രാർത്ഥിക്കുവാനായിട്ട് ഈ തടസ്സം നിന്നപ്പോൾ പ്രാർത്ഥിക്കണ്ടെന്ന് പറഞ്ഞപ്പോഴും ഈ സഹോദരി പ്രാർത്ഥനയിൽ ഉറച്ചു നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മയിൽ ആശ്രയിക്കുകയാണ്. ജീവിത പങ്കാളി പ്രേരിപ്പിച്ചപ്പോഴും അതുപോലെ വേണ്ടാന്ന് വെച്ചപ്പോഴും ഈ സഹോദരി പ്രാർത്ഥനയിൽ ഉറച്ചു നിന്നു. പരിശുദ്ധ അമ്മ മാറ്റിത്തരും, ആര് എന്ത് വേണമെങ്കിലും പറഞ്ഞുകൊള്ളട്ടെ, ആര് വേണ്ടെന്ന് പറഞ്ഞുകൊള്ളട്ടെ, പ്രാർത്ഥിക്കേണ്ടെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളൂ, എനിക്ക് പരിശുദ്ധ അമ്മയുള്ള വിശ്വാസം അധികമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ആ ഉടമ്പടിയിൽ നിന്ന് പ്രാർത്ഥിച്ചു. അത് മാത്രമല്ല, 2022 ഇവിടെ വന്ന് ജനുവരി 27-ാം തീയതി അത് വീണ്ടും പുതുക്കി. പുതുക്കിയപ്പോഴും ഇവരുടെ നിയോഗം ഇത് തന്നെയായിരുന്നു. പയ്യെ പയ്യെ ഭർത്താവ് വിശ്വാസത്തിലേക്ക് വന്നു. 22 ഒക്ടോബർ ഇവിടെ നിന്ന ജപമാല റാലിയിൽ പങ്കുചേർന്നു. ഭർത്താവും ആ ജപമാല റാലിയിൽ വന്ന് പങ്കുചേർന്നു. വിശ്വാസമില്ല എന്ന് പറഞ്ഞു. വിശ്വാസമില്ലാത്തതിൻ്റെ പേരിൽ ആ ബുക്കുകൾ വലിച്ചെറിഞ്ഞു, പ്രാർത്ഥനയുടെ സാമഗ്രികൾ എടുത്തു കളഞ്ഞു. പ്രാർത്ഥിച്ചുകൂടാ എന്ന് ഈ ചേച്ചിയോട്, ഈ ജീവിത പങ്കാളിയോട് ആവശ്യപ്പെട്ടു. പക്ഷേ ഇവർ ഉറച്ചെന്ന് പ്രാർത്ഥിച്ചപ്പോൾ ആ മനുഷ്യൻ അതിൽ നിന്ന് മാറി ഭർത്താവ് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഒക്ടോബർ ജപമാല റാലിയിൽ പങ്കുചേരുന്ന രീതിയിൽ വിശ്വാസം വർദ്ധിച്ചു. ഈ ഒരു ജപമാല റാലി കഴിഞ്ഞ് വന്നപ്പോൾ അത്ഭുതം കണക്കെ പറയുകയായിരുന്നു, തടസ്സങ്ങൾ മാറി ഇതിനു വേണ്ടിയുള്ള പ്രോസസ്സ് ആരംഭിച്ചു.
ജപമാല റാലിയിൽ ചേർന്ന് പ്രാർത്ഥിച്ച് തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ തടസ്സങ്ങൾ മാറി, ഇവർക്കതിനു വേണ്ടിയുള്ള തടസ്സങ്ങൾ മാറി അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളും ഒരുക്കങ്ങളും ചെയ്യുവാൻ സാധിച്ചു. പിന്നീട് നമ്മൾ കണ്ടു ഇവർക്കത് 23 ലക്ഷം 14 ലക്ഷമാണ് ആദ്യം ചോദിച്ചത് പോകുവാൻ. പിന്നീടത് 18 ലക്ഷം മാറി, പിന്നീട് 23 ലക്ഷമായി. പക്ഷേ ഈ പൈസയൊക്കെ ഈ ഒരു സാഹചര്യത്തിൽ ബുദ്ധിമുട്ടുള്ളതാണെങ്കിലും അവിടുന്ന് അതൊക്കെ എവിടെ നിന്നൊക്കെ അവർക്കൊരുക്കി കിട്ടി. ഒന്നിനുമൊരു തടസ്സമില്ലായിരുന്നു. എല്ലാ സ്ഥലത്തുനിന്നും സാമ്പത്തികം വന്നു ചേർന്നു. ഒരു കുഴപ്പമില്ലാതെ എല്ലാം നടന്നു. പെട്ടെന്ന് ബോംബെയിൽ ചെന്നു, ഇൻ്റർവ്യൂവിന് പങ്കെടുത്തു. ഒരു ഇംഗ്ലീഷും അറിയാത്ത മനുഷ്യനായിരുന്നു. ഇംഗ്ലീഷ് നന്നായിട്ട് മറുപടി പറയാൻ സാധിച്ചു. എല്ലാത്തിലും പാസ്സായി. അതിനേക്കാളുപരി ഈ ഭർത്താവ് ആദ്യം ഈ പ്രാർത്ഥിക്കണ്ടെന്ന് പറഞ്ഞ് ഇവരെ പ്രേരിപ്പിച്ച വ്യക്തി പിന്നീട് പ്രാർത്ഥിക്കുവാനായിട്ട് തുനിഞ്ഞു. മാതാവിലുള്ള വിശ്വാസത്തിലേക്ക് കടന്നു വരുവാനായിട്ട് ഇടവന്നു. അതാണ് നമ്മൾ പറഞ്ഞ വലിയൊരു അത്ഭുതത്തിൻ്റെ ഇടപെടലും കർത്താവിൻ്റെ വലിയൊരു സംരക്ഷണവുമുള്ള ഒരു കുടുംബമാണ് ഇപ്പോഴും നമ്മളുമായിട്ട് ഈ അത്ഭുതം പങ്കുവച്ചത്. വിശ്വാസമില്ലാത്ത ഈ ഒരു വ്യക്തി വിശ്വാസത്തിലേക്ക് കടന്നു വന്നു. നിരവധി ലക്ഷങ്ങൾ കടങ്ങളുള്ള അവസരത്തിൽ അത് മാറ്റിക്കിട്ടി. വിദേശത്ത് പോകുവാൻ കടങ്ങളുള്ള അവസരത്തിലും വലിയ 25 ലക്ഷം വേണമെന്നുള്ളപ്പോൾ അതുപോലും നിഷ്പ്രയാസം ലഭിക്കുവാനായിട്ട് ഇടയായി. ഉടമ്പടിയുടെ കോവിഡിൻ്റെ സമയത്ത് ഒന്നിനുമുള്ള സാഹചര്യമില്ലായിരുന്നപ്പോഴും ഉടമ്പടി വെച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് ഈ കുടുംബം തയ്യാറായി. അതുപോലെ തന്നെ കൂട്ടത്തിൽ ഭർത്താവ് പ്രാർത്ഥിക്കണ്ട എന്ന് ആവശ്യപ്പെട്ടപ്പോൾ വിശ്വാസം കെട്ടുപോയപ്പോഴും അതിലൊന്നും തളർന്നു പോകാതെ നിരാശപ്പെടാതെ പ്രാർത്ഥിക്കുവാൻ ഈ സഹോദരി തയ്യാറായി. അവസാനം എല്ലാം വിചാരിച്ചതുപോലെ നന്നായി നടന്ന ഒരു അനുഭവ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. വയനാട്ടിൽ നിന്ന് വന്ന സഹോദരി. നമുക്ക് കരങ്ങളടിച്ച് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത ലഭിച്ച ഈ അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട്.